കൊച്ചി തീരത്ത് MSC ELSA 3 കപ്പൽ മുങ്ങിയ സംഭവത്തിൽ ഫോർട്ട് കൊച്ചി കോസ്റ്റൽ പോലീസ് രജിസ്റ്റർ ചെയ്ത FIR അപര്യാപ്തം എന്ന് പരാതി. പാരിസ്ഥിതിക നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യേണ്ട കേസിൽ ദുർബല വകുപ്പുകൾ മാത്രമാണ് ചുമത്തിയത് എന്നാണ് ആരോപണം. ആലപ്പുഴ പുറക്കാട് സ്വദേശി പ്രവീൺ DGPക്കും ADGPക്കും പരാതി നൽകി. YS അഭിനന്ദുണ്ട് വിവരങ്ങളുമായി ഇപ്പോൾ കൊച്ചിയിൽ നിന്ന്. അഭിനന്ദ്, എന്തൊക്കെയാണ് ഉയരുന്ന പരാതികൾ?
ഉന്മേഷ, കൊച്ചി തീരത്ത് MSC ELSA 3 കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ട FIR register ചെയ്ത് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. CPIM Ambalappuzha area secretary C Shyamji നൽകിയ പരാതിയിലായിരുന്നു അന്ന് കേസ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ ആ കേസിലെ FIR ഇപ്പോൾ അപര്യാപ്തമാണെന്ന് ചൂണ്ടിക്കാട്ടി മറ്റൊരു പരാതി അമ്പലപ്പുഴ പുറക്കാട് സ്വദേശി ഒപ്പം തന്നെ ധീവര ട്രസ്റ്റിന്റെ ഭാരവാഹിയുമായിട്ടുള്ള പ്രവീൺ പുറക്കാട് ഇത്തരത്തിലുള്ള പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. പാരിസ്ഥിതിക നിയമപ്രകാരം 1986-ലെ പാരിസ്ഥിതിക നിയമപ്രകാരം ഉള്ള വകുപ്പുകളൊന്നും പാലിച്ചിട്ടില്ല, നിയമപ്രകാരമായിട്ടുള്ള നടപടികളല്ല ഈ FIR ഉള്ള എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിലൊരു പരാതി സമർപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് ADGPക്കും DGPക്കും മെയിൽ മുഖേനയാണ് പരാതി നൽകിയത്. ഇപ്പോൾ DGPയുടെ ഓഫീസ് അത് ഫോർട്ട് കൊച്ചി കോസ്റ്റൽ പോലീസിലേക്ക് അത് കൈമാറിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പ്രവീൺ പുറക്കാടിന്റെ മൊഴി രേഖപ്പെടുത്താൻ അല്പസമയത്തിനകം തന്നെ ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. പാരിസ്ഥിതിക നിയമപ്രകാരം ഒരു നടപടിയും പാലിക്കാതെയാണ് FIR register ചെയ്തിട്ടുള്ളതാണ് പരാതിയിൽ വ്യക്തമാക്കുന്നത്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ധാരാളമാണ് ഈ ആലപ്പുഴ ഒപ്പം തന്നെ കൊച്ചി തീരങ്ങളിലുള്ളത്. അത് വലിയ രീതിയിലുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഒപ്പം തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയാത്ത സാഹചര്യം, അവരുടെ ജീവൻ തന്നെ വഴിമുട്ടിയ ഈ ഘട്ടത്തിൽ സർക്കാർ ഒരു തരത്തിലുള്ള നിയമം പാലിക്കാതെയാണ് FIR register ചെയ്തിട്ടുള്ളത്. ഇതിന് കൃത്യമായ അന്വേഷണം ആഭ്യന്തര വകുപ്പ് പ്രഖ്യാപിക്കണമെന്നും പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഉന്മേഷ്.
ശരി, YS അഭിനന്ദാണ് വിവരങ്ങൾ നൽകിയത്.